OTT വന്ന ദിവസം ഞാൻ കൊടുത്തൊരു ഇന്റർവ്യൂ ആണ്.
ആ.
അതായത് അതിൽ പറഞ്ഞത്, എന്നോട് ചോദിച്ചു, ഇന്റർവ്യൂ ചെയ്യുന്ന ആൾ ചോദിച്ചു, ഇത് ഒരു റൈറ്റ് കൂടെ കിട്ടുകയല്ലേ, ഇത്രയും കാലം സാറ്റലൈറ്റ് വീഡിയോ റൈറ്റ് ഇതൊക്കെയല്ലേ, സോഷ്യൽ മീഡിയ റൈറ്റ്, ഇപ്പോൾ അതാ OTT right നല്ലതല്ലേ ചോദിച്ചു.
ഉം. ഉം. ഉം.
ഞാൻ പറഞ്ഞു അത് മുട്ടമണിയാണ്.
ഉം.
അപ്പം എന്നോട് പറഞ്ഞാൽ, ഇപ്പോൾ അന്ന് കൊറോണ പീരീഡാ, എല്ലാവരും വീട്ടിലേക്ക് ഇരിക്കല്ലേ, സിനിമയൊന്നും ഇറങ്ങുന്നുമില്ല, അപ്പോൾ OTTയിലെങ്കിലും സിനിമ കാണുന്നതിൽ ഇത്ര പ്രശ്നമുണ്ടോ, പിന്നെ സന്തോഷ് പണ്ഡിറ്റിൻ്റെ സിനിമയൊന്നും OTTക്കാരെടുക്കില്ല എന്ന് കരുതിയിട്ട് അസൂയുണ്ടോ എന്ന് കൂടെ ചോദിച്ചു.
ഉം. അതെ അതെ. ഉം. ഓഹോഹോ.
ഞാൻ പറഞ്ഞു എനിക്ക് അസൂയൊന്നുമില്ല, വിഷയം നിങ്ങളിങ്ങനെ സിനിമ OTTയിൽ പുതിയ സിനിമകൾ കാണിച്ചു കൊടുക്കാൻ തുടങ്ങിയാൽ റിലീസാവാത്ത പടം വരെ നിങ്ങൾക്കറിയാം, 2-3 സിനിമ തിയേറ്ററിൽ 100 കോടിയൊക്കെ എത്തേണ്ട സിനിമകളാണ് അവിടെ വെറുതെ പോയത്, അല്ല OTT പോയത്.
ഉം.
ഞാൻ പറഞ്ഞു അവർക്ക് സബ്സ്ക്രൈബേഴ്സാണ് വേണ്ടത്. നിങ്ങളെ 25 കോടിക്ക് സിനിമ എടുത്തു കഴിഞ്ഞാൽ അവർക്ക് ഒരു രൂപ പോലും, not the point, ഒരു രൂപ പോലും അയാൾക്ക് കിട്ടുന്നില്ല OTTൻ്റെ മുതലാളിക്ക്.
ഉം.
അയാൾക്ക് കിട്ടുന്ന എന്താണ്? ഈ സൂപ്പർ ഹിറ്റ് സിനിമ, സൂപ്പർ സ്റ്റാറിൻ്റെ പടം ഇതിൽ വരുന്നു എന്ന് പറയുമ്പോൾ അത് എവിടുന്ന് കാണാൻ പറ്റും? അപ്പോൾ നമ്മൾ പറയും അല്ല അത് OTT അല്ല, OTT എന്ന് പറയുമ്പോൾ സബ്സ്ക്രൈബ് ഒരു ചെറിയൊരു പൈസ.
ഉം.
ഓക്കെ, അങ്ങനെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ എന്തായി? അതാണ് ഞാൻ അന്ന് പറഞ്ഞത്, കൊറോണ ഇന്ന് വരും നാളെ പോവും, ആ സമയത്ത് കൊടുത്ത ഉത്തരാ.
ഉം. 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 ഉം.
പക്ഷേ ജനങ്ങളുടെ സിനിമാ സംസ്കാരം സ്പ്ലിറ്റാവും.
ഉം. ഉം.
പിന്നെ കുറച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ ജനങ്ങൾ പറയും OTTയിൽ കാണേണ്ട സിനിമയേ ഉള്ളൂ, അത് തിയേറ്ററിൽ കാണേണ്ട ആവശ്യമില്ല, അത് OTTയിലൊക്കെ കണ്ടാൽ മതി. സംസ്കാരം മാറും.
ഉം. ഉം.
OTTയിൽ കാണേണ്ട സിനിമ തിയേറ്ററിൽ കാണേണ്ട എക്സ്പീരിയൻസ് സിനിമ എന്നാണ് മാറും. That is, മറ്റൊരു ഭാഷയിൽ പറഞ്ഞാൽ ഇവിടുത്തെ ലോ ബഡ്ജറ്റ് സിനിമകളും ഫീൽ ഗുഡ് സിനിമകളൊക്കെ അതൊക്കെ OTT കണ്ടാൽ പോരെന്ന് ചോദിക്കാൻ തുടങ്ങും. പിന്നെ നിങ്ങൾ ബ്രഹ്മാണ്ഡ സിനിമകൾ മാത്രമേ ഇവിടെ വരൂ. ഇങ്ങനെ വരുമ്പോൾ തിയേറ്റർ അടച്ചുപൂട്ടിപ്പോവും, ഇത് പണിയാണ്.
അതെ.
അവിടുന്ന് ഇങ്ങോട്ട് പറഞ്ഞു നിങ്ങൾക്ക് അസൂയയാണ്, അതുകൊണ്ടാണ് നിങ്ങൾ പറയുന്നത് ആരെങ്കിലും എന്തെങ്കിലും കണ്ട് രസിച്ചോട്ടെ എന്നല്ലേ ചിന്തിക്കേണ്ടതെന്ന് അവിടുന്ന് ഇങ്ങോട്ടും പറഞ്ഞു.
ഉം. ഉം.
ഇപ്പം നോക്കി നോക്ക്, ഞാൻ ഉറപ്പിച്ച് പറഞ്ഞു കുറച്ച് വർഷം കഴിഞ്ഞാൽ OTTക്കാർ നിങ്ങളെ സിനിമ വാങ്ങില്ല, എഴുതി വെച്ചോ.
ഉം. ഉം.
അപ്പോൾ santhosh pandit പറഞ്ഞല്ലേ സംഭവിച്ചത്. ഇപ്പം എന്താണ് സംഭവം?
അതെ.
ഇപ്പം നിങ്ങളൊരു സിനിമ എടുത്ത് ചെന്ന് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് പുതിയ റൈറ്റ് കിട്ടിയെന്ന് ചാടി കളിച്ചതാ. ഇപ്പോൾ OTT plus satellite plus social media എല്ലാം കൂടി ഒരു റൈറ്റേ ഉള്ളൂ. ഇതേ ആർക്കും വേണ്ട, ഹിറ്റായ സിനിമകൾക്ക് മതി.
ഉം.
അപ്പോൾ OTTക്കാർക്ക് അത്യാവശ്യം സബ്സ്ക്രൈബേഴ്സ് വന്നാൽ പിന്നെ നിങ്ങളുടെ സിനിമയുടെ ആവശ്യമില്ല. കാരണം ആളുകൾ എന്തായാലും ഒരു 500 1000 കൊടുത്തു കഴിഞ്ഞാൽ അവരതിൽ വരുന്ന മെറ്റീരിയൽ വരും. പിന്നെ നിങ്ങൾ പുതിയൊരു സിനിമ OTT വന്നില്ലെങ്കിൽ ആൾക്കാർ നിങ്ങളോട് ചോദിക്കാൻ തുടങ്ങും, നിങ്ങളെ പടം OTT ഇല്ലാത്ത. അപ്പം പറയുന്ന പൈസയ്ക്ക് നിങ്ങൾ കൊടുത്തേ പറ്റൂ. That is, നിങ്ങൾ സിനിമ എടുക്കുന്നു, അത് നിങ്ങൾ വലിയ പൈസയ്ക്ക് കൊടുക്കുന്നു എന്നല്ല, നിങ്ങളെ സിനിമ OTTയിലൊക്കെ കൊടുത്താലേ നിങ്ങൾക്കൊരു വിലയുള്ളൂ എന്നായി.
ഉം. അതെ.
കാരണം അവിടെ സാറ്റലൈറ്റോ ഈ സോഷ്യൽ മീഡിയ റൈറ്റോ ഇല്ലാതായി. തിരിച്ചാണ് സംഭവിക്കുക. അപ്പോൾ 25 കോടിക്ക് ഒരു പടം എടുത്തു വെച്ചു, അല്ലെങ്കിൽ അന്ന് 10 കോടിക്ക് എടുത്ത് 25 കോടിക്ക് വിറ്റു. ഇപ്പോൾ 10 കോടിക്ക് എടുത്താൽ 10 ലക്ഷം പോലും ഇവൻ തരില്ല, എനിക്ക് വേണ്ട എന്ന് പറയും. കാരണം നിങ്ങൾ 10 ലക്ഷത്തിന് പടം എടുക്കുന്ന അയാൾക്ക് വേസ്റ്റാണ്. കാരണം ഈ സിനിമ എടുത്തു എന്നുള്ളതുകൊണ്ട് മാത്രം അതിൻ്റെ മുതലാളിക്കൊന്നും കിട്ടാനില്ല, സബ്സ്ക്രൈബേഴ്സ് വന്നാലേ കിട്ടാനുള്ളൂ.
ഉം. അതെ.
ഇനി പുതുതായിട്ട് സബ്സ്ക്രൈബേഴ്സ് ഇല്ല, ഒരുവിധം എല്ലാ ആളുകളും OTTയിൽ വന്നു കഴിഞ്ഞു.
അതെ.
ഞാൻ പറഞ്ഞു മനസ്സിലായി?
മനസ്സിലായി.
അതേസമയം അതിൻ്റെ ഡേഞ്ചർ എവിടെ വരും? തിയേറ്ററിൽ ആളുണ്ടാവില്ല. എന്തുകൊണ്ട് തിയേറ്ററിൽ ആളില്ല? ഭാര്യയും ഭർത്താവും രണ്ട് മക്കളും കൂടെ ഒരു ടിപ്പിക്കലി ഒരു ഫാമിലി ഒരു സിനിമ കാണാൻ പോവുകയാണെങ്കിൽ അവിടെ ഇപ്പോൾ ഒരു 200 250-ൻ്റെ ഇതാണെങ്കിൽ 1000 കൊടുക്കുന്നതിനല്ല ഇവിടുത്തെ വിഷയം. അതിനെക്കാട്ടും ചിലവാണ് നിങ്ങൾക്ക് റിസർവേഷൻ്റെ ചാർജ് വെറുതെ പോവുകയാണ്. അവിടുത്തെ ചായയോ എന്തെങ്കിലും ഒന്ന് കഴിച്ചു കഴിഞ്ഞാലുള്ള അവസ്ഥ ഞാൻ പറയണ്ടല്ലോ. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ ബ്ലോക്കിൽ കുടുങ്ങുന്നത്, വണ്ടി പാർക്ക് ചെയ്യുന്നത്, ഇതിൽ ഈ ഇത്രയും ഉപദ്രവം ആലോചിക്കുകയാണെങ്കിൽ ഇപ്പോൾ എല്ലാവരുടെ വീട്ടിലും ഇപ്പോൾ പ്രൊജക്ടറിനൊന്നും വലിയ വിലയൊന്നും ഇല്ല. ആളുകളിൽ ഓരോ ദിവസം ഇതിന് പൈസ കൂടി കൂടി വരികയാണ്. അവരെന്ത് ചെയ്യുന്നു? ഒരു റൂം ഇതിനായിട്ട് മാറ്റി വെച്ച്, അല്ല ഞാൻ പറഞ്ഞത് ഞാൻ അടുത്ത സ്റ്റേജ് അത് തന്നെ എല്ലാ വീട്ടിലും ഉണ്ടാവും പ്രൊജക്ടറും, അവർ വലിയ സ്ക്രീനിൽ തന്നെ കാണും.